ഇതാണ് മീനേ. ഈ സ്പോട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു സ്പോട്ടാണ്. ഇത് എല്ലാം എപ്പോഴും തോട്ടിൽ എല്ലായിടത്തും ഒരേമാതിരി കിട്ടിക്കോണമെന്നില്ല. നമ്മള് ചൂണ്ടലിടാൻ വന്നാണ്. അപ്പൊ നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. നമുക്ക് കുറഞ്ഞൊരു ക്യാപ്പ് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ ഒന്ന് ഇട്ട് നോക്കാം, കിട്ടുണ്ടോ നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ കിട്ടുന്ന കാഴ്ചകളൊക്കെ കാണാം. ഇത് മീൻ കിട്ടിയോ? ഇവിടെ കൊത്തല് കമ്മിയാണ്. നമുക്ക് അടുത്തൊരു സ്പോട്ടിലേക്ക് പോയി നോക്കാം. അടുത്തൊരു സ്പോട്ടിൽ ഇതിലങ്ങനെ പോയി നോക്കിയാലേ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ നല്ല ഒഴുക്കാണ്. നമുക്ക് ആ ഭാഗത്ത് കൊടുക്കലും പോകാൻ പറ്റുമോ നോക്കാം. അടുത്ത മീനെ പൊക്കി. ഇത് അടുത്ത കേസ്, അടുത്ത മീൻ. മീൻ എടുത്തോണു.
ഉണ്ടോ?
ഞാനും കണ്ടില്ല.
ഇത് പറ്റ ചെറുതാണ് ഗൈസ്, പറ്റ ചെറിയ മീൻ. അത് നമ്മൾ റിലീസ് ചെയ്യാം. പറ്റ ചെറിയ മീൻ.
ഉണ്ടോ? ഒന്നും കാണില്ല. ആ പോണോക്കി.
കുട്ടി ക്യാമറ ഇവിടെ ഒരു മീന്, ഇതാണ് മീനേ. ഇതാ ഗൈസ് മീൻ, മീനതാ ഗൈസ്, മീന്. ഇതാ ഗൈസ് മീനെന്താ. ഈ സ്പോട്ട് കുഴപ്പമില്ലാത്ത സ്പോട്ടാണ്, നല്ല മീൻ കിട്ടുന്നുണ്ട് ഇവിടെ നമുക്ക് കേട്ടോ.
എന്താ ചെറവിട്ടത്ര? അപ്പൊ ഞങ്ങളവിടെ കെട്ടി ഇങ്ങനെ കാവൂടെ.
എടുത്തിട്ടോ വീഡിയോ ആണല്ലേ? മേലെ കുട്ടികളെ കെട്ടുണ്ടായിരുന്നു. കെട്ട് കെട്ടിയപ്പോഴേ അല്ല കെട്ടൂല് ഒഴിവാക്കിയപ്പോ നമ്മുടെ സ്പോട്ട് നഷ്ടപ്പെട്ടു. കാരണം ഒലു കൂടി. ഇനി ഇവിടെ നമുക്ക് ചൂണ്ടലുള്ള സ്പേസ് ഇല്ല. എന്നാലും നമുക്കൊരു മുക്കിലും മുന്നിലൊക്കെ നോക്കാം. നല്ല മീൻ ഉണ്ട് ഇവിടെ ഏതായാലും. ഓക്കെ, ആ ഗേസ് മീൻ ചാടി, ചൂണ്ടൽമെന്ന് ചാടി. ഇവിടെ ഉണ്ടാൾ. ഓ, തുകക്കടിച്ച് തുകക്കടിച്ച് തുകക്കടിച്ച്. അടുത്തത് മീന്, അടുത്ത മീന് ഗൈസ്, അടുത്ത മീൻ. കുടുങ്ങല് ചൂണ്ടലിടുമ്പോൾ സ്വാഭാവിക കേട്ടോ, കുടുങ്ങല് സ്വാഭാവികമാണ് ഗൈസ്. ഗൈസ് നമുക്ക് ഏതായാലും ഈ സ്പോട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു സ്പോട്ടാണ്. ഇത് എല്ലാം എപ്പോഴും തോട്ടിൽ എല്ലായിടത്തും ഒരേ മാതിരി കിട്ടിക്കോണമെന്നില്ല, ഓരോ ടൈമിലും ഓരോ മാതിരിയാണ്. ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണ് ഈ കുടുങ്ങൽ. ഈ കുടുങ്ങൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്.
സ്റ്റോപ്പ് ആക്കണോ?
ഈ ചൂണ്ടല് ഇതേമാതിരി കുടുക്കും. അതാണ് ചൂണ്ടലിടുമ്പോ സ്വാഭാവികം ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് അത്. എര നല്ലോണം കൈക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എര കൈക്കൊണ്ട്. അതിനുള്ള മീനുണ്ട് കേട്ടോ, ഇവിടെ മീനുണ്ട്. മീൻ കൊത്തുന്നോണ്ട് തന്നെയാണ് എര കഴിക്കണത്. നല്ല മീനുള്ളൊരു സ്പോട്ട് തന്നെയാണ്.
ഫുൾ.
അടുത്തത് കേസ്, അടുത്ത മീനിതാ. പടക്കണ പടക്കണ ജാതി മീനുകളാണ്. പടക്കണ പടക്കണ ജാതി മീനുകളാണ്. ചോണം കയറുന്നുണ്ട്, ചോണം ചോണം.
അടുത്ത പൊന്തി ഗൈസ്, അടുത്ത പൊന്തി, അടുത്ത പൊന്തി, അടുത്ത പൊന്തി. അപ്പൊ അടുത്തത് പൊന്തി. ഇത് ഇടുക വലിച്ച ഇടുക വലിച്ച തന്നെ പരിപാടി കേട്ടോ. മീൻ ഉള്ളിടത്തും കൊത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രസമാണ് ഈ പരിപാടി. കാരണം എല്ലാ മീൻ ഇങ്ങനെ കിട്ടും, നമുക്ക് അടുത്ത കിട്ടും ഇൻഷാ അല്ലാ. അങ്ങനെ കേസ് ഇരുട്ടായി. ഇരുട്ടായപ്പോ നമ്മള് സ്പോട്ടിൽ നിന്ന് ഏതായാലേ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിക്കണം. നമ്മള് ഇതാണ് ലാസ്റ്റ് ഇരയാണ് മൈദ കേട്ടോ. നമ്മളെ ഇര ഇതാണ് മൈദ കൊണ്ടാണ് നമ്മൾ ഈ മീൻ പിടിക്കണതൊക്കെ, മൈദ കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മള് ലാസ്റ്റത്തെ ഉള്ളതാണ് ഈ ഒരു തീറ്റ കയ്യോളം. ഇതോടെ നമ്മള് ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കും. അങ്ങനെ കേസ് നമ്മള് ഇന്നത്തെ മീൻപിടുത്തം അവസാനിച്ചു. ഇതാണ് ഇപ്പൊ നമ്മള് ഈ സ്പോട്ടിൽ നിന്ന് നമുക്ക് പിടിച്ച മീനുകൾ കേട്ടോ. അത് തോന്നുന്നു നമ്മൾ കുറഞ്ഞ നേരം കൊണ്ട് നമ്മൾ പിടിച്ച മീനുകളാണ്, കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ പിടിച്ച മീനുകളാണ് അത് കേട്ടോ. അങ്ങനെ ചൂണ്ടലൊക്കെ മടക്കി ഇനി ബാക്കിയുള്ള നമുക്ക് മൈദേ വെള്ളത്തിൽ തന്നെ പോട്ടെ, അത് വെള്ളത്തിലേക്ക് പോട്ടെ. ഈ ഏതായാലും നമുക്ക് ഈ മീനാണ് നമുക്ക് കിട്ടിയത് ഇന്നത്തെ മീന്. നമ്മൾ വന്നത് പറഞ്ഞാൽ ഇതേമാതിരിക്കത്തൊക്കെ ഒരു കടന്നാ കുടുങ്ങിയ സ്ഥലത്ത് കൂടിയൊക്കെ കേട്ടോ വന്നിക്കണത്. കാരണം ഇതാണ് നമ്മൾ തോട്. ഇതുവരെ ഇപ്പൊ നമ്മൾ ചൂണ്ടലിട്ട തോടാണത്. ഇത് അവിടെ വേറൊരു തോട്, ഈ ചെറിയൊരു തോട് ഇങ്ങനെ വന്ന് ഇതാക്കുക, അത് വേറൊരു തോട്. ആ ഒരു ജോയിന്റിൽ നമ്മൾ ഇട്ടിരുന്നത്. ഇനി നമ്മളിങ്ങനെ പോവാണെങ്കിലേ പാടത്തുകൂടി ഇങ്ങനെ പോയിട്ട് വേണം. നമ്മൾ വന്ന വഴി ഇതാണ്. നല്ല രസമുള്ള ഓരോ സ്ഥലങ്ങളാണ് കേട്ടോ. ഭാഗം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ബ്ലോഗ് ഇവിടെ നിർത്തുകയാണ്.
മലപ്പുറത്ത് നമുക്ക് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ്. മലപ്പുറത്ത് പല വേറിട്ട കാഴ്ചകളും നമുക്ക് നമ്മളെ ചാനലിൽ കാണാം. ഇപ്പൊ നമ്മളെ അടുത്ത തോട്ടിക്ക് നമ്മളൊരു ചൂണ്ടയിടാൻ പോയൊരു സ്ഥലമാണ്. ആ സ്ഥലത്തെ കാഴ്ചകളെ കാണാം. ഇനിയിപ്പോ ഇതിലിങ്ങനെ പാടത്തു കൂടി കുറച്ച് പോകാണ്ട്. അപ്പൊ ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നമുക്ക് കൂടുതൽ മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ കാണാം നമ്മളെ ചാനൽ. അപ്പൊ ചാനൽ ഫസ്റ്റ് കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.